മലയാളികളുടെ പ്രിയ താരമാണ് mereena michael. Cinema രംഗത്ത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടെന്ന് നടി mereena michael പറയുന്നു. തൻ്റെ ഒരു സുഹൃത്തിൻ്റെ മുഖത്തേക്ക് ഒരു നടൻ സിഗരറ്റ് തുപ്പിയിട്ടുണ്ടെന്നും സ്ത്രീകളുടെ വിഷയങ്ങൾക്കിടയിൽ ഇക്കാര്യം മുങ്ങിപ്പോകുമെന്നതിനാലാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കാത്തതെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടി പറയുന്നു. പുരുഷന്മാർക്ക് പലപ്പോഴും നീതി ലഭിക്കുന്നില്ല എന്നും നടി പറയുന്നു. ഈ ഒരു വിഷയം നടക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു. ഒരു സെറ്റിൽ പോയ സമയത്ത് ഒരു നടൻ വളരെ മോശമായി സംസാരിച്ചു എന്നും അവൻ പറഞ്ഞു. ആൾക്കാരുടെ മുൻപിൽ വെച്ച് തെറി വിളിച്ചു. സിഗരറ്റ് അവൻ്റെ മുഖത്തേക്ക് തുപ്പി. നിന്റെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോവുകയായിരുന്നോ എന്നും ഒരെണ്ണം കൊടുത്തുകൂടായിരുന്നോ എന്നും ഞാൻ ചോദിച്ചു. അവന് അത് ചെയ്യുവാൻ കഴിഞ്ഞില്ല. കാരണം അവന് ഗതികേടുണ്ട്. അവന് കുടുംബത്തെ നോക്കണം. കരിയറിൻ്റെ സ്റ്റാർട്ടിംഗ് സ്റ്റേജിലാണ്. ഞാൻ എന്തായാലും എഴുതിയെങ്കിലും ഇടുമെന്ന് അവൻ പറഞ്ഞു. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റായെങ്കിലും എഴുതിയിടുമെന്ന് അവൻ പറഞ്ഞിരുന്നു. അത്രയ്ക്ക് വിഷമമായി. മാധ്യമങ്ങളോട് പറയാൻ വരെ റെഡിയായിരുന്നു. ഇപ്പോൾ ഞാൻ ഇത് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ വിഷയത്തിൽ അത് മുങ്ങിപ്പോകും. അത് ആരും ശ്രദ്ധിക്കുകയില്ല എന്നും അവൻ പറഞ്ഞു. അങ്ങനെ എത്ര കലാകാരന്മാർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് അറിയാമോ? എനിക്കറിയാവുന്ന ഒരുപാട് ആണുങ്ങളുണ്ട്. ഒരു സ്ത്രീ പരാതി നൽകിയാൽ എടുത്തിരിക്കണം. സ്ത്രീകൾക്ക് പരിഗണന ലഭിക്കുന്നുമുണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്നും mereena michael ചോദിക്കുന്നു.